കൊല്ലത്തെ ഇടതുപക്ഷത്തിന്റെ വിജയപ്രതീക്ഷ ഇത്തവണ എത്രത്തോളമാണ്?
ഇടതുപക്ഷത്തിൻ്റെ വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ തുടങ്ങിയത് മുതൽ ഏതൊക്കെ തരത്തിലുള്ള നെഗറ്റീവ് ക്യാമ്പയിൻസ് LDFന് എതിരായിട്ട് ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞു 7:30 മണിക്ക് തോക്കും, പിന്നെ പറഞ്ഞത് 9:30 ആവും, പിന്നെ 11:30 ആവും, പിന്നെ ഉച്ചയായി, പിന്നെ പറഞ്ഞു ടൈറ്റ് ഫൈറ്റാണ്. ഇതെല്ലാം പറഞ്ഞോട്ടെ, ഇതൊക്കെ സ്ഥിരമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ 2 തെരഞ്ഞെടുപ്പ് വിജയിച്ച ആളാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ അതിൻ്റെയൊക്കെ എത്രയോ മേളിലാണ് ആവേശം. ഞാനൊക്കെ എൻ്റെ ചില ഈ സിനിമയിൽ അഭിനയിക്കുമ്പം ചില കണ്ണൊക്കെ നിറയില്ല, അതേപോലെ വണ്ടി വിടാൻ പോകുമ്പോഴത്തേക്ക് ഈ വോക്കറിൽ പിടിച്ചിട്ട് 80 വയസ്സുള്ള അമ്മമാർ വടികുത്തി സഹോദരന്മാരെല്ലാവരും വന്നിട്ട് പോവല്ലേ എന്ന് പറയുന്ന ഒരു കാഴ്ച ഞാൻ വേറൊരു സ്ഥാനാർത്ഥിക്കും കണ്ടിട്ടില്ല, വേറൊരു ഇലക്ഷനും കണ്ടിട്ടില്ല. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് ആലോചിക്കുന്നു, ഇവരൊക്കെ എനിക്ക് ഷേക്കാൻ്റെ നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ചിലപ്പം എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമായിരിക്കും, എന്നാൽ മാത്രമേ അവർക്ക് വിജയപ്രതീക്ഷ അവർക്ക് വരേണ്ട കാര്യമുള്ളൂ. അത്രയ്ക്ക് വികാരാധീനമായിട്ടുള്ള ഒരു വിജയപ്രതീക്ഷയാണ് എനിക്കുള്ളത്. അല്ല, പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ LDFൻ്റെ ഭാഗത്ത് നെഗറ്റീവ് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണം അവർക്ക് എന്തെങ്കിലും തെറ്റ് പറയാനില്ല. പിന്നെ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണെന്നുള്ളത് സാധാരണ ആൾക്കാർ വരെ, പെൻഷൻ മേടിക്കുന്ന അമ്മമാർ, പ്രായം ചെന്ന അമ്മമാർക്ക് വരെ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അത് പറ്റുന്നില്ല, ഇത് പറ്റുന്നില്ല, അങ്ങനെ ഒരു ഇപ്പോൾ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയ ഭീതി എനിക്ക് അവർ കൊണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായത് അവരുടെ എക്സിറ്റ് പോളാണ്. എക്സിറ്റ് പോളെന്ന് പറഞ്ഞാൽ എത്രയോ ശതമാനത്തിന് ഇടതുപക്ഷമൊക്കെ താഴെയാണ്. ഇവർ 20-ൽ 20, 20-ൽ 18 ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട്, കഴിഞ്ഞ പ്രാവശ്യം 2 പ്രാവശ്യം ഞാൻ തോറ്റ ആളാണ് എക്സിറ്റ് പോളിൽ. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം തോറ്റ്, രാവിലെ തന്നെ തോറ്റു, എന്നിട്ട് ജയിക്കുകയും 99 സീറ്റാവുകയും ചെയ്ത ഒരു സീനാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ ഇനി എന്ത് ചെയ്യാനൊക്കും, ലാസ്റ്റ് മിനിറ്റ് എന്ത് ചെയ്യാനൊക്കും. അതാണ് ഇനി 3-4 ദിവസമുണ്ട്. എന്തും ഇപ്പം തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ഏറ്റവും ബാലിശമായിട്ടുള്ള അവരുടെ ആൾക്കാർ അതിനകത്ത് നുഴഞ്ഞു കയറി എല്ലാവരെയും സസ്പെൻഡ് ചെയ്യുകയാണ്. അവിടെ ഒരു ശബരിമല ടൈപ്പുള്ള ഒരെണ്ണം അവിടെയെങ്കിലും പ്രതീക്ഷിച്ചു. നമ്മുടെ ആ സ്ഥാനാർത്ഥിയൊക്കെ യാത്ര പറഞ്ഞു പോകുന്നു. കാര്യം ആ സമയത്ത് അവിടെ ഇല്ലാതിരിക്കുന്നു എന്ന് നിയമപരമായിട്ട് കൊണ്ടുവന്നിട്ട് എവിടുന്നോ പൊന്തി രാത്രി 2 മണിക്ക് ഇവരെല്ലാവരും വന്നിട്ട് ഇവിടെ എന്താണ് ഇത്, ഭയങ്കര കഷ്ടമാണ് ഭക്തജനങ്ങൾ ഒക്കെ. ശരിക്കും കേരള ജനത മനസ്സിലാക്കിയിട്ട് ശരിക്കും വിഷമം തോന്നുകയാണ്. ഇതാണോ എലക്ഷൻ? ഏതൊക്കെ തരത്തിൽ സൽപ്രവർത്തികളും കാര്യങ്ങളും നല്ല കാര്യങ്ങളും പറഞ്ഞ് ആൾക്കാരെ സ്വാധീനിച്ച് മനസ്സിനകത്ത് നിന്ന് വോട്ട് മേടിക്കുക അല്ലാതെ എങ്ങനെ തൊലച്ചടുക്കി ഈ നാടില്ലാതാക്കി കുട്ടിച്ചോറാക്കി ഈ നാടിനെ സംഘർഷഭരിതമാക്കി വഴക്കം അടിയുണ്ടാക്കിയിട്ട് ഇലക്ഷൻ ജയിക്കാനുള്ള ഒരു തന്ത്രമായി പോയി ഈ രണ്ട് പാർട്ടികൾക്കും, ഏത് UDFനും BJPക്കും. അപ്പോൾ അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുമെന്നുള്ളത് യാതൊരു സംശയമില്ല.
മലയാള സിനിമാ ലോകത്തു നിന്നും പിന്തുണ ലഭിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഭാഗത്തു നിന്ന്?
No comments.
Shailaja ടീച്ചറിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ പ്രതികരണം?
അല്ല, അതെല്ലാം തന്നെ പരാജയം. കാര്യം വടകരയിൽ ശൈലജ ടീച്ചറിനെ പോലുള്ള ഒരാൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അവിടെ അങ്ങനെ വരണം, ഇങ്ങനെ വരണം, ശൈലജ ടീച്ചർ ഇവിടെ വേണം അവിടെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ശരിക്കും ഇത് ഇനി എന്താണ് ഇവർ ഈ എനിക്ക് തോന്നുന്നു മീറ്റിംഗൊക്കെ കൂടി രഹസ്യ മീറ്റിംഗ്, എല്ലാ മീറ്റിങ്ങും രഹസ്യമായിരിക്കും UDFനും BJPക്കൊക്കെ. തന്ത്രങ്ങൾ മെനയുക എന്നാണ് പറയുന്നത്. അതിനകത്തൊരു കു കൂടെ ചേർക്കണം. കുതന്ത്രങ്ങളാണ്. എങ്ങനെ ഒരാളെ ഡീഫെയിം ചെയ്യാം, എങ്ങനെ ഒരാളെ ഇല്ലാതാക്കാം. ആ സമയം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മോഹന വാഗ്ദാനങ്ങളും കപട വാഗ്ദാനങ്ങളുമല്ല, അവരെന്തെങ്കിലും ഏതെങ്കിലും കാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം മഹാത്മാഗാന്ധിയുടെ പേരൊക്കെ പറഞ്ഞ് അവർക്ക് വോട്ട് പിടിച്ചൂടെ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് പറഞ്ഞ് അവർക്ക് വോട്ട് പിടിച്ചൂടെ? അതൊക്കെ അവരൊക്കെ നല്ല സൽപ്രവർത്തികൾ ചെയ്ത ആൾക്കാരല്ലേ? ഈ സൽപ്രവർത്തികൾ പറയാനൊന്നുമില്ലാതെ ഒരാളൊന്ന് പറയുന്നു, പ്രസിഡന്റ് ഒന്ന് പറയുന്നു, പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയുന്നു, മറ്റേ അംഗങ്ങളൊന്ന് പറയുന്നു, AICC member ഒന്ന് പറയുന്നു, ഇതല്ല അത്, അതല്ല ഇത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമ്മുടെ കൺമുമ്പിൽ നിൽക്കില്ലേ? അപ്പോൾ പിന്നെ ഈ കുതന്ത്രങ്ങൾ അത് എന്തായാലും നമ്മൾ അപലപിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്.
MP ആയി വിജയിച്ചു കഴിഞ്ഞാൽ താങ്കളിൽ നിന്നും ജനങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്?
എല്ലാം പ്രതീക്ഷിക്കാം. കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ജീവിത സൗകര്യങ്ങൾ ഒരു MP-ക്ക്, അതും നാട്ടിൽ കേരളത്തിൽ LDF ഭരിക്കുമ്പോൾ ഇനിയും 2 കൊല്ലം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാലും LDF വരുമെന്നാണ് നമ്മളുടെ നാട്ടുകാരുടെയൊക്കെ പ്രതീക്ഷ. അപ്പം അതും കൂടെ ചേർന്നിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള 7 MLA-മാരും കൂടെ ചേർന്ന് എന്തൊക്കെ ചെയ്യാനൊക്കും, അങ്ങനെയുള്ള ഒരു മുന്നേറ്റമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്ലാൻ ചെയ്യുന്നതും.